ഇവിടെ ഒരു പ്രശ്നം, ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. ഈ ലോകത്തിലൊരു പ്രശ്നമുണ്ട്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു പ്രശ്നം.
എന്റെ ഗുരുവായൂരപ്പ, ഈ വരുന്നതാരാ? സുപ്രീം കോർട്ടിലെ അഡ്വക്കേറ്റ് ആനന്ദ് ശർമ്മയാ. താൻ പത്രമൊന്നും വായിക്കാറില്ല?
ഇല്ല, ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
ആ നമസ്കാരം
മഹർഷേ. എന്തേ മോനെ? അത് അങ്ങോട്ട് നോക്കൂ, അതൊരു ആശ്രമ കന്യകയല്ലേ? അതോ അപ്സരസോ? ഏ, അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ. ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ?
ശ്ശെ, എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവില്ല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരം ഉണ്ടാ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കുന്ന ഉത്തരം പറയാം. ഇത്രയും വലിയ ഓഫീസറല്ലേ, ഉത്തരം ഉണ്ടാ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. മാസം ആയിരത്തിലേറെ ശമ്പളം വാങ്ങുന്നവനാ ഞാൻ.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നേ? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
എന്നാ പിന്നെ കാണട്ടെ, പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ പൂട്ടിയിടും പോയി, അതിനാ നിയമം കാണട്ടെ.
എടാ, ബോംബെയിലെ മീൻ കച്ചവടക്കാരനായാലും ശരി, സ്വർണ്ണ കച്ചവടക്കാരനായാലും ശരി, നേരെ ചൊവ്വ അല്ലെങ്കിൽ അറക്കുളം ബായോട് മുട്ടാൻ നിൽക്കല്ല.
താനോ അല്ല, താനോ അല്ല. ആ ഏ റിലാക്സ് വിട്. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ എന്തിനാ പൂട്ടിയിടണം?
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
അതാ ചോദ്യം. ഏ ആ തന്നല്ല, അപ്പൊ പിന്നെ തുറന്നു വിടറോ, തുറന്നു വിടറോ, തുറന്നു വിടറോ.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.